കറുകച്ചാൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം അരങ്ങ് തകർക്കുകയാണ്. വിദ്യാധിരാജ വിലാസം NSS higher secondary സ്കൂളിൽ നടക്കുന്ന കലോത്സവം രണ്ടാം ദിവസം പിന്നിടുമ്പോൾ LP വിഭാഗം SHLPS കടയനിക്കാടും ഗവൺമെന്റ് LPGS ചമ്പക്കരയും 30 പോയിന്റുകൾ വീതം നേടി ഒന്നാം സ്ഥാനത്തും തൊട്ടു പിന്നിലായി 27 പോയിന്റുകൾ നേടി സെന്റ് അൽഫോൺസ UPS നെടുമണ്ണിയും പോരാട്ടം തുടരുന്നു. UP വിഭാഗത്തിൽ 63 പോയിന്റ് നേടി SNUPS വെള്ളാവൂരും 55 പോയിന്റുകൾ നേടി സെന്റ് തെരേസാസ് ഹൈസ്കൂൾ നെടുങ്കുന്നവുമാണ് ഇഞ്ചോടിഞ്ച് പോരാടുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ 109 പോയിന്റ് നേടി സെന്റ് തെരേസാസ് ഗേൾസ് ഹൈസ്കൂളും തൊട്ടു പിന്നിലായി 97 പോയിന്റുകൾ നേടി മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂൾ കങ്ങഴയുമുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 103 പോയിന്റ് നേടി സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് HSS നെടുങ്കുന്നവും 75 പോയിന്റുകൾ നേടി ഗവൺമെന്റ് HSS താഴത്ത് വടകരയും മിന്നും പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ആതിഥേയ സ്കൂളായ വിദ്യാധിരാജ വിലാസം NSS higher secondary school 38 പോയിന്റുകൾ നേടി.
അമ്മ. ഹായ്, ഇലയട. തേങ്ങയും ശർക്കരയും ചേർക്കണേ അമ്മേ. സമ്മതിച്ചെന്റെ പൊന്നേ. ഈ ബസ് സ്റ്റാൻഡിൽ കുറ്റിയടിച്ച് നിന്ന് എന്റെ കാൽ വേദനിക്കുന്നു. ഞാൻ പറഞ്ഞതാ എന്നെ വീടിന്റെ അടുത്തുള്ള സ്കൂൾ പഠിപ്പിച്ചാൽ മതിയെന്ന്. അപ്പൊ അമ്മയ്ക്ക് പേടിയാ പോലും പേടി. അച്ഛന്റെ ഭരണത്തോടെ നമ്മൾ തനിച്ചായില്ലേ അമ്മു? അമ്മ ഓഫീസിൽ നിന്ന് വരാൻ താമസിച്ചാൽ എന്റെ കുഞ്ഞ് വീട്ടിൽ തനിച്ചിരിക്കണ്ടേ? കാലം വല്ലാത്തതല്ലേ മോളെ. ഇതാവുമ്പോ അമ്മയ്ക്ക് സമാധാനമുണ്ടല്ലോ. നമുക്കൊരുമിച്ച് വീട്ടിലെത്താം. ദേ അമ്മേ, കണ്ടു, ഒരു ചേച്ചി ചപ്പുക്കുന്നിൽ നിന്ന് എന്തോ എടുത്ത് കഴിക്കുന്നു. ബേ ചേച്ചി, അരുത്, അത് കാണാം, അത് ചീത്തയാ ചേച്ചി. മിണ്ടാതെ അമ്മു, അതൊരു ഭ്രാന്തിയാ. ഹ, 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 ഹ. ഞാൻ ഭ്രാന്തിയാ. ഭക്ഷണം വേസ്റ്റാക്കുന്ന, സ്വന്തം അടുക്കള മാലിന്യങ്ങൾ പൊതുവഴിയിൽ വലിച്ചെറിയുന്ന നിങ്ങളാണ് മാന്യന്മാർ. ഹ, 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 ഹ. സോറി ചേച്ചി, ഞാൻ എങ്ങനെ പറയരുതായിരുന്നു. Really sorry.